ഏഷ്യയിലെ ഏറ്റവും വലിയ കുട്ടികളുടെ കലാമാമാങ്കം സ്കൂൾ കലോത്സവം, തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലാ കലോത്സവം മയ്യിൽ വെച്ച് നവംബർ നാല്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായി നടക്കുകയാണ്. ശരിക്കും കലോത്സവം എന്ന് പറയുമ്പോൾ ആ, എല്ലാവർക്കും മനസ്സിലൊരു വല്ലാത്തൊരു സുഖം തോന്നുന്ന, ആനന്ദം തരുന്ന ഒരു വാർത്തയാണ്. ശരിക്കും ഇന്നത്തെ കുട്ടികൾ വലിയ ഭാഗ്യവാന്മാരാണെന്നാണ് ഞാൻ പറയാം. കാരണം ഏത് തരത്തിലുള്ള കഴിവുണ്ടെങ്കിൽ പോലും അത് ആ, അവതരിപ്പിക്കാനുള്ള ഒരു വേദി നമ്മുടെ സ്കൂൾ തലം മുട്ട് തൊട്ട് അങ്ങ് സംസ്ഥാന തലം വരെയുള്ള മത്സരവേദികളിൽ ഏഹ്, അവർക്ക് അവസരങ്ങളുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഞാനൊക്കെ പറയട്ടെ, എൻ്റെ ഒന്നും കുട്ടിക്കാലത്ത് സ്കൂൾ കലോത്സവങ്ങളിലൊന്നും പങ്കെടുക്കാനോ പരിപാടി അവതരിപ്പിക്കാനോ അവസരം കിട്ടിയിട്ടില്ല. പക്ഷേ എങ്കിലും അവരുടെയൊക്കെ കൂടാനും ഒക്കെയുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. ഞാൻ ബാക്ക്ഗ്രൗണ്ട്, ഞാൻ കീബോർഡായിരുന്നു വായിക്കുന്നത്. ബാക്ക്ഗ്രൗണ്ട് ഏഹ്, മ്യൂസിക്കിന് വേണ്ടിയിട്ട് പക്കമേളായിട്ട് ഞാൻ സ്കൂളുകളിൽ എത്താത്ത ഏഹ്, സ്കൂളുകളില്ല എന്ന് തന്നെ പറയാം. മയ്യിൽ സ്കൂളിലായിരുന്നു എൻ്റെ തുടക്കം. അവിടെയുള്ള കുട്ടികൾക്ക് സ്കൂൾ കലോത്സവത്തിൽ എല്ലാ കുട്ടികൾക്കും ബാക്ക്ഗ്രൗണ്ട് നമ്മൾ വായിച്ചു കൊടുക്കണം. അത് പ്രത്യേക പ്രത്യേകിച്ച് ആരും കൊണ്ടുവരില്ല, സ്കൂളിൽ തന്നെ ഏർപ്പാടാക്കുന്നതാണ്. നാടോടി നൃത്തം, അതുപോലെ തന്നെ കഥാപ്രസംഗം എന്ന് തുടങ്ങി ഏഹ്, നാടകത്തിന് വരെ ഒപ്പന, തിരുവാതിര, നാടകം ഒക്കെ നമ്മൾ തന്നെ മ്യൂസിക് ചെയ്യണം. ഒരു രണ്ട് മൂന്ന് ദിവസത്തെ റിഹേഴ്സൽ കാര്യങ്ങൾ, ഒരു ഭയങ്കരം എന്താ പറയേണ്ടത്, കുട്ടികളെക്കാൾ കൂടുതൽ ആനന്ദിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. പിന്നീട് പല സ്കൂളുകളിലെ ഏഹ്, കുട്ടികൾ നാടോടി നൃത്തത്തിനും അതുപോലെ നാടകത്തിനൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കാൻ വായിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സംസ്ഥാന തലം വരെ പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. പിന്നീട് പുറത്തുള്ള പക്കമേളക്കാർ ഏഹ്, ഈ കുട്ടികളുടെ പ്രോഗ്രാമിന് വായിക്കാൻ പാടില്ല എന്നുള്ളൊരു ഓർഡർ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളെപ്പോലുള്ള ഒരുപാട് കലാകാരന്മാർ പുറകോട്ടേക്ക് മാറി. പക്ഷേ എങ്കിലും ആ ഒരു സ്കൂൾ കലോത്സവം എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, എന്നെപ്പോലുള്ള ഒരുപാട് ആളുകൾക്ക് വളരെ സന്തോഷം നിറഞ്ഞ ആ ഒരു ഒരു നമ്മുടെ ഒരു കുട്ടിക്കാലം നമ്മളെ ഇങ്ങനെ ഓർത്തു പോവുകയാണ്. അവരുടെ കൂടെ കൂടിയതും നാടകത്തിൻ്റെ റിഹേഴ്സൽ, ഡാൻസിൻ്റെ ഒക്കെ റിഹേഴ്സൽ കഴിഞ്ഞ് രാത്രിക്ക് ഏഹ്, നട്ടപ്പാതിരക്ക് കലോത്സവങ്ങൾ കഴിഞ്ഞ് ഒരു വണ്ടിക്ക് വേണ്ടി കാത്തു നിന്നതും ഒരുപാട് എന്താ പറയണ്ടേ, പഴയ അണ്ണാച്ചി ലോറിക്കൊക്കെ കയറി വന്ന് തമിഴ് ലോറിക്കൊക്കെ വന്ന് വന്നൊക്കെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. എന്തു തന്നെയായാലും ഏഹ്, ഒരു ഇത്രയും മനോഹരമായ ഒരു പരിപാടി ഏഹ്, ഇവിടെ നടക്കുകയാണ് മയ്യിൽ I M N S G S എസിൽ വെച്ചിട്ട്. ഈ ഒരു പരിപാടിക്ക് എൻ്റെ എല്ലാവിധ വിജയാശംസകളും നേരുകയാണ്. ഒപ്പം നിരവധിയായിട്ടുള്ള കലാമേളകളിൽ ഏഹ്, മാറ്റുരയ്ക്കുന്ന ആ, കലാകുരുന്നുകൾക്ക് ഹൃദയത്തോട് ചേർത്ത് അഭിനന്ദിക്കുകയാണ്. അവർക്ക് നല്ല രീതിയിൽ ആ, അവരുടെ കഴിവുകൾ മാറ്റുരയ്ക്കാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.